നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം കുന്നുംപുറത്തു നിന്നും ബാബ സുരേഷ് മൂർഖൻ പാമ്പിനെ പിടികൂടി.
ഇനത്തിൽപ്പെട്ടയാണ്, മൂർഖൻ പാമ്പ് ഇനത്തിൽപ്പെട്ടയാണോ?
കണ്ടില്ലായിരുന്നോ?
ഇതിനെന്ത് പ്രായം?
പ്രായമൊന്നും നോക്കിയില്ല, വയ്യാത്തുണ്ട്, പനിയായിരുന്നു. പെട്ടെന്ന് പിടിച്ച് പെട്ടെന്ന് ചാക്കിലാക്കി. ഇനി ഇവിടെ തന്നെ കറങ്ങി വന്നാൽ പിന്നെ നിങ്ങൾ തന്നെ കൊണ്ടുപോകേണ്ടി തന്നെ. മൂർഖൻ തന്നെയാണ്, നല്ല പ്രായമുണ്ട്. ഒരു വള്ളി എടുക്കാം.
മൂർഖൻ ഇനത്തിൽപ്പെട്ട പാമ്പാണ്. ശാരീരികമായി ഏറെ
ടോർച്ച് എടുക്കാം.
മൂർഖൻ ഇനത്തിൽപ്പെട്ട
പനിയായിരുന്നെങ്കിൽ പോലും
മൂർഖൻ ഇനമൊന്നുമില്ല, മൂർഖൻ മാത്രമേ ഉള്ളൂ.
പാമ്പാണെന്നാണ് വാവ മൂർഖൻ പാമ്പ് ആണെന്നാണ് വാവ സുരേഷ് വ്യക്തമാക്കിയിട്ടുള്ളത്.
മൂർഖൻ
വളരെ സാഹസികമായി അദ്ദേഹം പാമ്പിനെ പിടിച്ചു ചാക്കിലാക്കി.
ഒരു വള്ളി കൊടുക്കും. വേണ്ടമ്മ, വള്ളി. ആ വേറെ
കണ്ണ് ആ, കണ്ണൊന്നുമില്ല.
കണ്ണുണ്ട്, കണ്ണുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ.
പാമ്പിന്റെ കാര്യമല്ല.
പാമ്പല്ല, ചാക്കില് ചാക്കിലെ ചാക്കില് എന്തൊരു നീളല്ലേ.
ശരി, ഒന്നും കാണുന്നില്ല. ഇതാ ബാബാ സുരേഷ്.
ഒന്നും കൂടെ എടുത്ത് ഈ ചാക്കും കൂടെ എടുത്ത്.
അത് പൊത്ത ചാക്കാണല്ലോ.
ഇത് ഇതുകൂടെ വഴി മൊത്തല്ലേ മേശയില്ല, പേപ്പർ പോയത്.
ആ ആണ്,
ഇത് ഇത് വേണ്ട. ഇത് ഒന്ന് ഒന്ന് മതിയാ.
അത് കൊള്ളൂല. നിങ്ങൾ നിങ്ങൾക്ക് അറിയാം, ഞങ്ങൾ ജീവൻ പണയം വെച്ച് ഞങ്ങൾ കളിക്കുന്നത് അത് കൊള്ളൂല.
ആ ആ ആ കട്ടി കുറവാ.
എല്ലാവരും ചെറുതാണ്. പക്ഷെ വേണ്ട.
ശരിയെന്ന് പറഞ്ഞാൽ
ഏ ആ സാഹസികമായി ബാബാ സുരേഷ് പാമ്പിനെ
പിടിക്കപ്പെട്ട പാമ്പ് മൂർഖൻ പാമ്പ് ഇനത്തിൽപ്പെട്ടതാണെന്നാണ് വാവ സുരേഷ് വ്യക്തമാക്കിയത്.
പാമ്പ് വിദഗ്ധൻ ബാബാ സുരേഷ് പിടിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തു നിന്നാണ് അദ്ദേഹം ഇപ്പോൾ എത്തിയത്. കുന്നുംപുറം നിവാസികൾ, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ വിവരം അറിയിക്കുകയായിരുന്നു.
അയ്യോ അയ്യോ,
പനിയാ അയ്യോ.
ആ അത് വേറെ എവിടെന്നെങ്കിലും വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം തരികയോ വന്നായിരിക്കാം. അപ്പോൾ ആ മാള അകത്തേക്കില്ലല്ലോ, അത് ചെറിയ മാളമല്ലേ.
ഒരുപാട് താഴ്ചയില്ലായിരുന്നല്ലേ?
ഇല്ല, അകത്തോട്ട് മാള ഇല്ലെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് അകത്തോട്ട് പോകാൻ. പക്ഷെ ഇനി പറഞ്ഞുകൂടാ, അകത്തോട്ട് വേറെ മാള ഉണ്ട്, തിരിഞ്ഞ് പോകുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ.
ആ
ചിലപ്പോൾ കാണും. അത് കാണും. നമ്മൾ വെട്ടിയപ്പോൾ പെട്ടെന്ന് കിട്ടിയോണ്ട് അവിടെ ഇരുന്നെന്നുള്ളേ ഉള്ളൂ.
ആ ആ
പതുക്കെ പതുക്കെ നോക്കിയാൽ ചിലപ്പോൾ അകത്തോട്ട് കയറി പോകാൻ കാണും. അകത്തേക്ക് മാള കാണും, കാണാതിരിക്കത്തില്ല.
പനിയാ.
പനി ഒരു കുറേ ആയി പനി ഇങ്ങനെ വിട്ട് വിട്ട് വരുന്ന അഞ്ചാറ് ഒരു രണ്ട് വർഷം കൊണ്ട് പനി ആഴ്ച വന്നുണ്ട്, കുറയുന്നു. നമ്മുടെ അടുത്തൊരു പാമ്പിനെ പിടിക്കുന്ന പയ്യൻ ബ്ലഡ് ഛർദ്ദിച്ചു മതി. പാമ്പ് പിടിച്ചല്ലേ നല്ലല്ലോ. പിന്നെ മറ്റെന്തോ അസുഖമുണ്ട്. നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ അറിയാവുള്ളൂ.